പതിനാറ് ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് ഈ വർഷം ഹജ്ജ് നിർവഹിക്കുന്നത്. പഴുതടച്ച പരിശോധന കാരണം ഇത്തവണ അനധികൃത തീർത്ഥാടകരുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു.
ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തവരെ പിടികൂടാൻ മക്കയിലേക്കുള്ള വഴികളിൽ നടക്കുന്ന അനേകം പരിശോധനകളിലൊന്നാണിത്. രണ്ട് ടിപ്പർ ലോറികളിലായി വിസിറ്റ് വിസയിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് വിദേശികളെ ഒളിപ്പിച്ച് മക്കയിലേക്ക് കടത്താനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. ഇങ്ങനെ മുൻ വർഷങ്ങളേക്കാൾ ശക്തമായ പരിശോധനയാണ് മക്കയിൽ ഇത്തവണ നടക്കുന്നത്. അറഫ സംഗമം കഴിഞ്ഞിട്ടും മക്കയിൽ പരിശോധന തുടരുകയാണ്. മുൻ വർഷങ്ങളിൽ എല്ലാ പരിശോധനകളെയും മറികടന്ന് നിരവധി അനധികൃത തീർത്ഥാടകർ ഹജ്ജ് നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ മരണത്തിന് ഇത് കാരണമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തവണ നിയന്ത്രണം ശക്തമാക്കിയത്. അറഫയിലും മിനായിലും അനധികൃത തീർത്ഥാടകർ തമ്പടിച്ചിരിക്കുന്ന പഴയ കാഴ്ചകൾ ഈ വർഷമില്ല. ഹറംപള്ളി ഉൾപ്പെടെ പുണ്യസ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും നുസുക്ക് കാർഡ് പരിശോധന നടക്കുന്നുണ്ട്. അതേസമയം പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തീർത്ഥാടകർ ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നതായി അധികൃതർ അറിയിച്ചു. പതിനഞ്ച് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് തീർത്ഥാടകർ വിദേശത്ത് നിന്നെത്തി. ഒരു ലക്ഷത്തി അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് പേർ ആഭ്യന്തര തീർത്ഥാടകരാണ്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.